ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് വീഡിയോ ഒന്നും എടുത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ രാവിലെ പള്ളിയിൽ പോയി, അതിനുശേഷം കുടുംബശ്രീക്ക് പോയി, പിന്നെ രാത്രിയായി വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ. അപ്പം അച്ഛൻ കൊണ്ടുവിടുമായിരുന്നു. അപ്പോൾ വന്നിട്ടിനി വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് കഴിക്കാനുള്ളത് കൊടുത്താ വിട്ടെ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം വൈകിട്ടത്തെ സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കിയതല്ല, മമ്മി ഉണ്ടാക്കിയതാ. അപ്പോൾ വൈകിട്ടത്തെ സ്പെഷ്യൽ എന്താണെന്ന് നമുക്ക് നോക്കാം. നല്ല ചൂട് കപ്പ എല്ല് കറി. ഇത് ഒരുമിച്ചിളക്കിയാലാണ് കേട്ടോ, ഒരുമിച്ചാക്കുമ്പോൾ കപ്പ ബിരിയാണിയാവും. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് മമ്മി രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നു. കപ്പ വേവിച്ചത്, എല്ല് കറി. അപ്പോൾ കഴിക്കട്ടെ. കുറച്ച് കപ്പ മതി, എനിക്ക് ഒത്തിരി കപ്പ വേണ്ട. ഒരു രണ്ട് സ്പൂൺ കപ്പ മതി. രണ്ട് സ്പൂൺ എന്ന് പറയുമ്പോൾ വലിയ തവി പോലുള്ള സ്പൂണാണ് കേട്ടോ, അതുകൊണ്ട് ഒരു രണ്ട് സ്പൂൺ കപ്പ, എല്ല് കറി, ചൂട് എല്ല്. നല്ല പോത്തിൻ്റെ എല്ല്. വീഡിയോ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഒഴിക്കുന്നൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഓ, വായിക്കൂടെല്ലാം വെള്ളം വരുന്നു. ഞാൻ കാണിക്കാം. കണ്ട, കപ്പ എല്ല് കറി സൂപ്പറല്ലേ? അപ്പം ഞാൻ കഴിക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ചല്ലോ അല്ലേ? നല്ല ദശയുള്ള എല്ല് കറിയാണ്, നല്ല നെയ്യുമുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഒരുപാട് ലെങ്ത് ആവാതെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ടും ഷോർട്സ് ആയിട്ടും ഒക്കെ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ കാണാം. ബൈ.